പണി കിട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ, ദാ ഇതുപോലെ കിട്ടണം. ആ പറയുന്ന ആൾക്ക് പോലും ഇതാ വണ്ടി ഇങ്ങനെ ബാക്ക് എടുത്തോ ബാക്ക് എടുത്തോ എന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നു. വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലേ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു വിലപ്പെട്ട ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു ബസ്സുകാരൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വണ്ടി പുറത്തേക്ക് വണ്ടിയിട്ടൊക്കെ ഇറങ്ങാൻ ഭയങ്കര പേടിയല്ല. പല ആളുകളും പറയണത് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ കമൻ്റ് അടിച്ചിട്ടുണ്ട്, വണ്ടിയൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ സ്കൂട്ടർ ആണെങ്കിലും കാറാണെങ്കിലും പേടിയാണ്. കാരണം ഇവരൊക്കെ എങ്ങനെ വരിക, എപ്പോഴാണ് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു അവസ്ഥ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആൾക്കത് അങ്ങനെ ബാക്ക് എടുക്കേണ്ടി വന്നു. എന്നാൽ പിന്നെ എല്ലാവരും വരുന്നമാർക്ക് മാന്യമായിട്ട് വന്നൂടെ, അതിന് ഇവർക്ക് സമയമില്ല. ഇമാതിരി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനൊക്കെ ഈ സമയമില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നല്ല പ്രൊഡക്റ്റ് ഉണ്ട്, അത് വാങ്ങി ഉപയോഗിക്കുക എന്നല്ലാതെ ഒരു രക്ഷയും ഞാൻ നോക്കിയിട്ട് ഇത് കാണില്ല. അതേമാതിരി അനാവശ്യമായിട്ട് ഹോണടി. ഇവർ വിചാരം ഇവരാണ് റോഡിലെ രാജാക്കന്മാർ, ഇവർ വരുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ മാറിക്കൊടുക്കണം, ഞങ്ങൾ മാത്രമാണ് ടാക്സി ഇൻഷുറൻസ് ഇതൊക്കെ അടക്കണത്, ബാക്കി ആരും ഇല്ല, ഞങ്ങൾ വന്നാൽ മറ്റുള്ളവർ മാറിക്കോളണം എന്നുള്ള ആ ഒരു ചിന്താഗതിയാണ് ഇവരുടെ ഒരു സമയമില്ലായ്മ കൊണ്ട് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട് എത്ര എത്ര അപകടങ്ങളാണ് ഉണ്ടാവുന്നത് അല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.